Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
Cheruthuruthy Pangavu ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവു ബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി ക്ഷേത്രം ട്രസ്റ്റി ഭാരവാഹികൾ അറിയിച്ചു. ശനിയാഴ്ച നടക്കുന്ന കർക്കിടക വാവു ബലിക്കുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചതായി ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിലെ ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. പുലർച്ചെ തന്നെ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ നടക്കും. ക്ഷേത്ര മേൽശാന്തി ഗോദാ ശർമ്മൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാതില ഹോമവും മഹാസായുജ്യ പൂജയും നടക്കും. കർക്കിടക വാവുബലി പിതൃതർപ്പണ കർമ്മങ്ങൾക്ക് ട്രസ്റ്റ് വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. കാലത്ത് 3 മണിക്ക് തന്നെ കർമ്മങ്ങൾ ആരംഭിക്കും. ആചാര്യന്മാരായ മണികണ്ഠൻ, രാജേഷ് എന്നിവർ തർപ്പണത്തിന് നേതൃത്വം നൽകും. ക്ഷേത്രത്തിലെത്തുന്നവർക്ക് പാർക്കിംഗ് സൗകര്യവും പുഴയിലിറങ്ങി കുളിക്കുന്നതിന് ബാരിക്കേഡ് കെട്ടി സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഷവർ ബാത്ത് സൗകര്യവും സ്ത്രീകൾക്ക് പുരുഷന്മാർക്കും വസ്ത്രം മാറാനുള്ള പ്രത്യേക സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ ലഘുഭക്ഷണവും ഡോക്ടറുടെ സേവനവും ആംബുലൻസ് സേവനവും ഉണ്ടാകും. 5000 പേർക്കുള്ള വിപുലമായ സൗകര്യങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത് എന്ന് ക്ഷേത്രം ഭാരവാഹികളായ മാനേജർ MA Raju, chairman Ramu Chathanath, ആചാര്യൻ ശ്രീ മണികണ്ഠൻ എന്നിവർ പറഞ്ഞു.
ഈ കർക്കിടക മാസത്തിൽ നടക്കുന്ന കർക്കിടക വാവുബലി എല്ലാവിധ ഒരുക്കങ്ങളും പങ്ങാവ് ശിവക്ഷേത്രത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു. രണ്ട് വശങ്ങളിലായി, രണ്ട് സൈഡിലായിട്ട് രണ്ട് ആചാര്യന്മാരുടെ നേതൃത്വത്തിലാണ് കർക്കിടക വാവുബലി ചെയ്യുന്നത്. ഏകദേശം 5000 പേർക്കുള്ള സൗകര്യമാണ് ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ശനിയാഴ്ച കാലത്ത് 3 മണി മുതൽ തന്നെ ഇവിടെ ഈ ബലികർമ്മങ്ങൾ ആരംഭിക്കും. ഭക്തജനങ്ങൾക്ക് ഇവിടെ വന്ന് രസീതാക്കാനുള്ള സൗകര്യമുണ്ട്. രണ്ട് കൗണ്ടറുകളിലായിട്ട് രണ്ട് കൗണ്ടർ പ്രവർത്തിക്കുന്നുണ്ടാവും. ക്ഷേത്രത്തിനകത്ത് മഹാതിലഹോമം നടത്താനുള്ള കൗണ്ടർ, അതുപോലെ ബലിതർപ്പണത്തിന് ഈ ക്ഷേത്രത്തിൻ്റെ പുഴയോട് ചേർന്നിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിൽ ബലിതർപ്പണം ചെയ്യുവാനുള്ള കൗണ്ടർ വ്യവസ്ഥകൾ ഉണ്ടായിരിക്കും. അതുപോലെ അമ്മമാർക്ക് സഹോദരിമാർക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അതുപോലെ ഇവിടെ അന്നദാനം, ഭക്ഷണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അതിനുള്ള വിപുലമായ സൗകര്യങ്ങളുണ്ടായിരിക്കും. പുരുഷ ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ, വസ്ത്രം മാറാനുള്ള സൗകര്യങ്ങൾ ക്ഷേത്രത്തിലുണ്ടായിരിക്കും. അങ്ങനെ 5000 പേർക്ക് ഉള്ള സൗകര്യമാണ് ക്ഷേത്രം ട്രസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തിരിക്കുന്നത്. ഷവർ സംവിധാനം ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പുഴയിലിറങ്ങാതെ തന്നെ കുളിക്കുവാനുള്ള, കുളിച്ച് ബലിയർപ്പണം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും.
പൂജാകർമ്മങ്ങൾക്ക് ആരൊക്കെ നേതൃത്വം നൽകും?
പൂജാകർമ്മങ്ങൾക്ക് ആചാര്യൻ ശ്രീ PR Manikandan അവറുകൾ, അതുപോലെ തന്നെ ശ്രീ രാജേഷ് അവറുകൾ, അങ്ങനെ രണ്ട് ആചാര്യന്മാരാണ് ബലികർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. മഹാതിലഹോമം, സായുജ്യ പൂജ ക്ഷേത്രം മേൽശാന്തി ശ്രീ ഗോദശർമ്മൻ തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തിലഹോമം, സായുജ്യ പൂജ, അത് ക്ഷേത്രത്തിനകത്ത് അതിനു വേണ്ടുന്ന വിപുലമായ സൗകര്യങ്ങളുണ്ടായി.
News desk CCV.